ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ adenium big adenium sale തുടരുകയാണ്. അതായത് നമ്മുടെ adenium നേരത്തെയൊക്കെ കൊടുത്തു, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വലിയ adenium 95 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ദയവ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യുന്നവർ വിളിക്കരുത്, വാട്സാപ്പ് മെസ്സേജ് മാത്രം അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, നല്ല adenium തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അഡീനിയമായിരിക്കും നിങ്ങൾ കിട്ടുന്നത്.
WhatsApp message only, please.
ചിലപ്പോൾ നല്ല മൾട്ടി ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാവും, കോഡക്സൊക്കെ നല്ല വലിപ്പമുള്ള 2 വർഷമൊക്കെ പഴക്കമുള്ള അല്ലെങ്കിൽ അതിൽ കൂടുതൽ പഴക്കമുള്ള അഡീനിയങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. 95 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഓൺലൈൻ സെയിലിൽ 130 150 രൂപയ്ക്ക് വിൽക്കുന്ന അഡീനിയമാണ് ഇത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല വലിപ്പമുള്ള കോഡക്സുള്ള അഡീനിയമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. 10 ദിവസത്തിനുള്ളിലായിരിക്കും നമ്മളിത് അയക്കുക. ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് താമസിച്ചിട്ടുണ്ട്, കുറച്ച് കൂട്ടുകാർക്ക് ഇനി കിട്ടാനുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വീണ്ടും നിങ്ങൾ വീഡിയോ ഇടുന്നത് എന്താണ്, നമ്മൾ കിട്ടിയില്ലല്ലോ എന്ന്. അപ്പോൾ ഏതാനും കുറച്ച് പേർക്ക് മാത്രമാണ് ഇനി അയക്കാനുള്ളത്. അത് ഇന്നും നാളെയുമായിട്ടൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ കിട്ടും. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ കാണുക, ഈ സൈസ് പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ കാറ്റലോഗ് കാണിക്കുന്നുണ്ട്. ആ കാറ്റലോഗ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. മിനിമം 10 പ്ലാന്റ് ആയിരിക്കും എടുക്കേണ്ടത്. ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ 10 പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 180 രൂപ കൊറിയർ ചാർജ് വരും. അതോടൊപ്പം തന്നെ കൂടുതൽ എടുക്കുമ്പോൾ കൊറിയർ ചാർജ് ശകലം കുറയുന്നതാണ്. ബൾക്കായിട്ട് എടുക്കാനുള്ളവർക്കും എടുക്കാം. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് വളരെ വില കുറച്ചും തരുന്നതാണ്. അതായത് 50ഓ 100ഓ ഒക്കെ എടുക്കുന്നവർക്ക് കുറച്ച് വില കുറച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി അഡീനിയത്തിൻ്റെ പൂക്കാലം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ തന്നെ നിങ്ങൾ വാങ്ങി മഴയൊന്നും നനയാതെ വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു adenium കളക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്.
ഞാൻ അയച്ചു കൊടുത്തതിൽ 99% പേരും സംതൃപ്തരാണ്. കാരണം അവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഫ്ലവറുകളൊക്കെ പൂത്തു കഴിഞ്ഞു. അവർ അതിൻ്റെ ഫീഡ്ബാക്കും അയച്ചിട്ടുണ്ട്. പിന്നെ 1% ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ചിലർ adenium കിട്ടി ഒരു മാസം കഴിഞ്ഞിട്ട് ചീത്തയായി പോയി, എനിക്ക് റീഫണ്ട് വേണമെന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. അങ്ങനെ ഉള്ള സംതൃപ്തരല്ലാത്ത കുറച്ച് കസ്റ്റമേഴ്സ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ള എല്ലാവരും സംതൃപ്തരാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് adenium കിട്ടുമ്പോൾ, നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴുള്ള കണ്ടീഷനാണ് നോക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ നഴ്സറിയിൽ പോയി വാങ്ങിയാലും അത് കൊണ്ട് വെച്ച് പിറ്റേന്ന് പിന്നെ നശിച്ച് പോയാൽ തീർച്ചയായും അവർ തിരിച്ച് വേറൊരു പ്ലാന്റൊന്നും തരികയില്ല. പ്ലാന്റുകളാണ് എന്തെങ്കിലും വേരിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ഒക്കെ നശിച്ചു പോകുന്നതാണ്. അഡീനിയത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നശിച്ചു പോകില്ല. നിങ്ങൾ കിട്ടുമ്പോൾ അതിൻ്റെ അടിഭാഗം ചീഞ്ഞു പോവുകയോ എന്തെങ്കിലും കേടുപാടുകളോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് റീഫണ്ട് തരുന്നതാണ്. അല്ലാതെ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞിട്ട് പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിന് റീഫണ്ട് തരാൻ കഴിയുകയില്ല. അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിരന്തരം വിളിക്കുന്നവരുണ്ട്. നിങ്ങളോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ദയവ് ചെയ്ത് വിളിക്കരുത്, നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുക, അതിന് മറുപടി തരുന്നതായിരിക്കും. ഇങ്ങനെ വിളിക്കുന്നവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ഞാൻ മെസ്സേജ് ഇടാതിരിക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുക. നിങ്ങൾ മെസ്സേജ് മാത്രം അയക്കുക, അതിന് മറുപടി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ബോഗൻവില്ലയുടെ സെയിലും നടക്കുന്നുണ്ട്. ഒത്തിരി പേര് ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ഒരു 3 ദിവസത്തേക്കുള്ള സെയിലിട്ട് ഒരു ഓഫർ ഇട്ടായിരുന്നു. അത് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അതും ബുക്ക് ചെയ്യുക. കാരണം ഇനിയുള്ള സമയം നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ സമയമാണ്. ബോഗൻവില്ലയൊക്കെ നല്ല മഴ സമയമൊക്കെ ബോഗൻവില്ലയ്ക്കുള്ള സമയമാണ്. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. ഇത് നിങ്ങൾ സെലക്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾ കാണുവാൻ വേണ്ടി മാത്രം ഇട്ട് തന്നിരിക്കുന്നതാണ്. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.